നിറഞ്ഞ സന്തോഷത്തിൽ നടി അനു സിത്താര. കാത്തിരുന്ന ആ സ്വപ്നത്തിന് mohanlal ഇന്റെ സിനിമയുടെ പേരിട്ടു കമലദളം. ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോകുക, അത് യാഥാർത്ഥ്യമാകും. UAEയിൽ പുതിയ കലാവിദ്യാലയം ആരംഭിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് നടി അനു സിത്താര. കമലദളം എന്നാണ് വിദ്യാലയത്തിന്റെ പേര്. ഒരുപാട് നാളത്തെ സ്വപ്നം സഫലമാക്കിയതിന്റെ സന്തോഷം താരം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ഒരുപാട് നാളത്തെ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾ തന്ന സ്നേഹം, പിന്തുണ, അതുമാത്രമാണ് കയ്യിലുള്ളത്. കൂടെ വേണം ഈ യാത്രയിലും തുടർന്നു. അനു സിത്താരയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കമലദളം UAEയിൽ ആരംഭിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അനു സിത്താര മറ്റൊരു കുറിപ്പിൽ പറഞ്ഞു. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് അനു സിത്താരയെ പ്രശംസിക്കുന്നത്. ശിവദ, അഖില ഭാർഗവൻ, ആസിഫ് അലി തുടങ്ങി നിരവധി താരങ്ങൾ കമന്റ് ചെയ്തു. ഞങ്ങളും നേരുന്നു best wishes Anu. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.